ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നല്ലൊരു അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ ഇന്ന്. ശരിക്കും ഈ ഉപ്പുമാവ് വീഡിയോ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ. രാവിലെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. ഇതിലോട്ട് ഞാൻ എടുത്തത് മീഡിയം രണ്ട് സവാള, ഒരു വലിയ പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിന്റെ ഉപ്പ്. ഇതാ ഏകദേശം ഈ ഭാഗമായപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഏകദേശം സവാള ഈ പാകമായി വരുമ്പോഴേക്കും ഞാൻ ദേ ഈ കപ്പിന് ഒന്നര കപ്പ് റവയാണ് കേട്ടോ ഞാനെടുത്തത്. എന്റെ കയ്യിൽ വറുക്കാത്ത റവയുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് അതിനനുസരിച്ച് എടുക്കാം. എന്റെ കയ്യിൽ വറുക്കാത്തതായതുകൊണ്ടാണ് ഞാൻ ഈ ടൈപ്പ് ചെയ്യുന്നത്, ഈ രീതിയിൽ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നനവ് എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ. അപ്പോഴേക്കും ഞാൻ അതിലേക്ക് ആവശ്യമായ വെള്ളം വെച്ചു. ഞാൻ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന രീതിയിലാണ് വെള്ളം വെച്ചത്. അത് തിളക്കുന്ന സമയം വരെ ഇത് നമ്മൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതാണ് ഇതിന് ഞാനൊരു സമയം കണക്കാക്കിയിട്ടുള്ളത്. പിന്നീട് വെള്ളം നന്നായി തിളച്ചിട്ടോ ഇനി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാനൊന്ന് തീ ചെറുതാക്കാൻ മറന്നു. അപ്പോൾ ഒന്ന് തീ ചെറുതാക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ ചെറിയ തീ തന്നെ കുക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ തീ കൂട്ടേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഒന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കണേ, അത് റെഡി ആയിക്കോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അത് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്റേത് ഇവിടെ ഓക്കെ ആയിക്കോ. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി നല്ല അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ നനവ് പോലെ തോന്നും, പക്ഷെ അത് ചൂടാറുന്നതിനനുസരിച്ച് അത് റെഡിയാവും. അപ്പോൾ നല്ല സോഫ്റ്റ് നല്ലൊരു ഉപ്പുമാവ് തന്നെ നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.